Shri K T Kunhikannan, നിലവിൽ നമ്മൾ കണ്ടതാണ് ഒരു രാജ്യത്തിൻ്റെ പരമോന്നത കോടതി എസ് ബി ഐ എന്ന് പറയുന്ന പൊതുമേഖലാ ബാങ്കിനോട് വിവരങ്ങൾ നൽകണമെന്ന് പറയുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ, രാജ്യം ഭരിക്കുന്ന പാർട്ടി ഏഴായിരം കോടി രൂപ, ഒന്നാം സ്ഥാനത്ത് ബി ജെ പി, രണ്ടാം സ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ്, മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ്. ഈ പാർട്ടികളൊക്കെ വാങ്ങിയ പണം അത് സുതാര്യമായിരിക്കണം, രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഈ നിയമം റദ്ദ് ചെയ്യുന്നു എന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അതിനും അപ്പുറമാണ് ഇവിടെ എസ് ബി ഐയും അതിന് അപ്പുറമാണ് ഇലക്ഷൻ കമ്മീഷൻ, അതിനപ്പുറമാണ് രാജ്യത്തെ ഭരണകൂടമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് മൂന്ന് പേർ ഒരേ സമയം കുറ്റക്കാരാണ് ഇവിടെ. ഒന്ന് രാജ്യം ഭരിക്കുന്ന ഈ ഭരണകൂടം, രണ്ടാമത് എസ് ബി ഐ എന്ന് പറയുന്ന പൊതുമേഖലാ ബാങ്ക്, മൂന്നാമത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനം. ഇത് അങ്ങനെ ലാഘവത്തോടു കൂടി പി കൃഷ്ണദാസ് പറഞ്ഞതുപോലെ അങ്ങനെ ലാഘവത്തോട് കളയാൻ കഴിയുന്ന വിഷയമാണിത്.
ഇത് നമ്മുടെ രാജ്യം എത്തപ്പെട്ടിരിക്കുന്ന ഫാസിസ്റ്റ് അധികാര സ്വഭാവമുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ സമീപനമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ശ്രീമാൻ നരേന്ദ്രമോദി ഇസ്രയേലിലെ നെതന്യാഹുവിന് സമാനമായ വംശീയതയെ പ്രത്യയശാസ്ത്രമാക്കി ഈ രാജ്യത്ത് മതരാഷ്ട്രം സ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളാണ്. ആ മതരാഷ്ട്രവാദത്തിനാവശ്യമായ രീതിയിൽ കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങളെ സേവിക്കുകയും കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളെയെല്ലാം അട്ടിമറിക്കുകയും ചെയ്ത മോഡിയുടെ പത്തു വർഷങ്ങൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നത്. മോഡിയെ സംബന്ധിച്ചിടത്തോളം കോടതിയോ അല്ലെങ്കിൽ തങ്ങൾക്കെതിരായി വരുന്ന ഇലക്ഷൻ കമ്മീഷനോ ഏത് ജനാധിപത്യ സ്ഥാപനമായാലും ഏത് ഭരണഘടനാ സ്ഥാപനമായാലും അതിനെയെല്ലാം ധിക്കരിക്കുകയോ ദുർബലപ്പെടുത്തുകയോ തകർക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. ഇവിടെ നമ്മളെന്താണ് കാണുന്നത്? ഇലക്ഷൻ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ ഒരു സംവിധാനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി റദ്ദ് ചെയ്തത്. അത് റദ്ദ് ചെയ്തുകൊണ്ടാണ് മാർച്ച് നാലിനകം എസ് ബി ഐ തങ്ങൾ ഇഷ്യൂ ചെയ്ത ബോണ്ടിൻ്റെ മുഴുവൻ വിവരങ്ങളും ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ എന്താ സംഭവിച്ചത്? ആ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ ദിവസമാകുമ്പോഴേക്കും ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് അരുൺ ഗോയൽ രാജിവെച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ അണിയറക്കഥകൾ എന്താണ്? ഇപ്പം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എസ് ബി ഐ കോടതി നിശിതമായ നിലപാടെടുത്തു. ഒരു ദിവസം ഒറ്റ പ്രവൃത്തി ദിവസം കൊടുത്തു. ആ പ്രവൃത്തി ദിവസം അവസാനിക്കുന്ന അഞ്ചു മണിക്ക് മുമ്പ് സമ്പൂർണ്ണമായ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞതുപോലെ ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ബാധ്യത കോടതി ഏറ്റെടുത്തിരിക്കുകയാണ്. കോർപ്പറേറ്റുകളും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ പണമിടപാടിൻ്റെ, അധാർമികമായ പണമിടപാടിൻ്റെ അനവധി നിഗൂഢതകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരിക്കുന്നത്. അത് പുറത്തു വരാതിരിക്കാൻ, ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അത് പുറത്തു വരാതിരിക്കാനാണ് വിവരങ്ങൾ നൽകുന്നത്. ജൂൺ മുപ്പത് വരെ നീട്ടിത്തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എസ് ബി ഐ കോടതിയെ സമീപിച്ചത്. അതാണ് കോടതി തള്ളിക്കളഞ്ഞത്. കോടതി ഇപ്പോൾ എടുത്തിരിക്കുന്ന ജുഡീഷ്യലായ ശക്തമായ നിലപാടുകൾ മോഡി സർക്കാരിന് വലിയ ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഈ എസ് ബി ഐക്ക് വേണ്ടി ഹാജരായ വളരെ സീനിയറായ വളരെ പരിണിതപ്രജ്ഞനായ അഭിഭാഷകനാണ് ഹരീഷ് ഹാൽവെ. ഹരീഷ് ഹാൽവെയോട് ചോദിച്ചത്, നിങ്ങൾ എസ് ബി ഐക്ക് വേണ്ടിയാണോ അല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണോ സമീപിക്കുന്നത്? എസ് ബി ഐ ഒരു പൊതുമേഖലാ ബാങ്കാണ്. എസ് ബി ഐയുടെ ഇന്നത്തെ രീതിയിലുള്ള രൂപീകരണം എന്ന് പറയുന്നത് ഈ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള മെർജറിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള ലയനത്തിൻ്റെ ഭാഗമായിട്ട് രൂപം കൊണ്ടൊരു ബാങ്കാണ്. ആ പൊതുമേഖലാ ബാങ്കുകൾ വഴി ഇഷ്യൂ ചെയ്യപ്പെട്ട ബോണ്ടുകൾ, ആ ബോണ്ടുകൾക്ക് ബോണ്ടുകൾ നൽകിയ ആളുകൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് ബോണ്ടുകൾ വാങ്ങിച്ച ആളുകൾ, ഈ വിവരങ്ങൾ വളരെ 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 പ്രധാനമാണ്. കാരണം ഈ രാജ്യത്തെ ഭരണകൂടം അവിഹിതമായ കേന്ദ്രങ്ങളിൽ നിന്ന്, അധാർമികമായ പണകേന്ദ്രങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഫണ്ട് പറ്റിയത്, ആ ഫണ്ട് പറ്റേ ഫണ്ട് അവർ നൽകാൻ എന്താണ് കാരണം, അതിന് പിറകിലുള്ള ഇടപാടുകൾ എന്താണ്, രാഷ്ട്രസമ്പത്തും വിഭവങ്ങളൊക്കെ കൈയടക്കുന്നതിൽ ഇത്തരം കോർപ്പറേറ്റുകൾക്കൊക്കെ അവർ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്തു കൊടുത്തത്, അതുപോലെ തന്നെ നിയമവിരുദ്ധമായ ഈ കാസിനോ ക്യാപിറ്റലിസത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് അധോലോക ക്രിമിനൽ പണക്കാർ ബി ജെ പിക്ക് പണം കൊടുത്തിട്ടുണ്ട്, അതിന് ഇ ഡി അടക്കം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു അണ്ടർവേൾഡ് പാർട്ടിയുടെ വംശീയതയെ പ്രത്യയശാസ്ത്രമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അണ്ടർവേൾഡ് പാർട്ടിയുടെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് പുറത്തു വരാ വരാനിരിക്കുന്നത്. അങ്ങനെ പുറത്തു വരാതിരിക്കാനാണ് അവർ കോടതിയെപ്പോലും ധിക്കരിച്ചുകൊണ്ട്, കാരണം ഒരു അധോലോക സംഘത്തെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിയമമനുസരിച്ച് നിയമത്തിൻ്റെ വഴികളിലൂടെ അതിൻ്റെ നടപടിക്രമങ്ങളിലൂടെ അതിനെ അതിനനുസ അനുസരിച്ച് സഞ്ചരിക്കുന്നതിന് പകരം എസ് ബി ഐ എന്താ ചെയ്യുന്നത്? കോടതിയെ തന്നെ ധിക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. കോടതിയെ ധിക്കരിക്കുക എന്നുള്ളത് ഫാസിസ്റ്റ് ഭരണാധികാരിയുടെ സ്വഭാവമാണ്. ഇപ്പം നെതന്യാഹുവായി ബന്ധപ്പെട്ട് വിവാദപരമായ, ഇസ്രായേലിലെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് വിവാദപരമായ നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അതിന് സമാനമായ രീതിയിലാണ് മിസ്റ്റർ നരേന്ദ്രമോദി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യമത്തപ്പെട്ട ഫാസിസ്റ്റ് അധികാര സ്വഭാവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവണതയാണ്. ഒരു ജനാധിപത്യ സമൂഹം സുതാര്യമായിരിക്കണം എന്നുള്ളത്, തെരഞ്ഞെടുപ്പുകൾ സുതാര്യമായിരിക്കണം എന്നുള്ളത്, ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കണം എന്നുള്ളത്, രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ട് ശേഖരണം സുതാര്യമായിരിക്കുന്നത്, ഇതിനെയെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് അവിഹിതമായ മാർഗങ്ങളിൽ കേന്ദ്രങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ പണം ശേഖരിച്ച് ആ പണം ഉപയോഗിച്ച് ഓപ്പറേഷൻ ലോട്ടസ് പോലെയുള്ള ഇടപാടുകൾ വഴി പ്രതിപക്ഷ പാർട്ടികളെപ്പോലും വിലക്ക് വാങ്ങി ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ, പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ വളരെ സ്വാഭാവികമായ സാധാരണമായ പ്രവർത്തനങ്ങൾ പോലും അനുവദിക്കാത്ത ഒരു പണാധിപത്യത്തിലേക്ക്, ആ പണാധിപത്യം വർഗീയതയെ അടിസ്ഥാനമാക്കിയുള്ള അപകടകരമായ ഒരു അധികാര പ്രയോഗമാണ്. ആ അധികാര പ്രയോഗത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവഗതികൾ കാണിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി എസ് ബി ഐക്ക് വേണ്ടി ഹാജരായ വക്കീലിനോട് താങ്കൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണ് ഹാജരാവുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചത്.
ഇവിടെ ശ്രീ കെ ടി കുഞ്ഞുകണ്ണൻ കുഞ്ഞിക്കണ്ണൻ ഇപ്പോൾ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം പറ്റിയവരിൽ രാജ്യത്തെ പ്രമുഖ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്. ഈ വിഷയമുണ്ടായി കോടതിയിലടക്കം വലിയ വിമർശനങ്ങൾ വരുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പണം പറ്റിയത് സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവർ, ഒപ്പം തന്നെ മറ്റ് മേഘ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്, ഒപ്പം ബി ജെ പിയുടെ M P, Rajya Sabha M P ആയ ആൾ, അങ്ങനെ കളങ്കിത വ്യക്തികൾ ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും രൂപീകരിച്ച കമ്പനികളടക്കം അവരുടെ മൂല്യത്തെക്കാൾ വലിയ തരത്തിൽ പണം മുടക്കി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്. ഈ പണമെല്ലാം വാങ്ങിയതിൽ കോൺഗ്രസും പങ്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസമോ ഈ ഏതെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രസ്താവനയും, ഇലക്ട്രൽ ബോണ്ടിലെ സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച് ഒരു പ്രസ്താവനയും ഗൗരവമുള്ള ഒരു പ്രസ്താവനയും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടത്.